യെഹെസ്കേൽ 1-ൽ വിവരിച്ചിരിക്കുന്ന ചക്രങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ശക്തവും നിഗൂഢമായ ദർശനത്തിൻ്റെയും ഭാഗമാണ്. പുരാതന ഇസ്രയേലിൻ്റെ പ്രവാചകനായ യെഹെസ്കേലിന് ഈ ദർശനം ലഭിക്കുന്നത് ബാബിലോണിയൻ പ്രവാസത്തിൻ്റെ ആദ്യകാലഘട്ടത്തിലാണ്. യെഹെസ്കേൽ പുസ്തകം തന്നെ ഒരു നിഗൂഢത നിറഞ്ഞ പുസ്തകമാണ്. ഇന്നും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഭൂമിയിൽ നടന്നിട്ടില്ല എന്നതാണ് വാസ്തവം. നാല് ജീവികളെയും ഓരോന്നിനും നാല് മുഖങ്ങളായാണ് കാണുന്നത്. മനുഷ്യൻ, സിംഹം, കാള, കഴുകൻ. നാല് ചിറകുകളും ഉള്ളതായി യെഹെസ്കേൽ വിവരിക്കുന്നു. ഓരോ ജീവിയുടെയും അരികിൽ ഇനി പറയുന്ന സ്വഭാവ സവിശേഷതയുള്ള ഒരു ചക്രത്തിനുള്ളിലെ ചക്രമുണ്ട്. ചക്രങ്ങൾ തിളങ്ങുന്ന ബെർബിൾ പോലെ തിളങ്ങുന്നു. തിരിയാതെ ഏത് ദിശയിലേക്ക് നീങ്ങാൻ കഴിയുന്ന തരത്തിലാണ് അവ നിർമ്മിച്ചിരിക്കുന്നത്. ചക്രങ്ങളുടെ അരികുകൾ നിറയെ കണ്ണുകളാണ്. ജീവജാലങ്ങളുടെ ആത്മാവ് ചക്രങ്ങൾക്കുള്ളിലാണ്. അതായത് അവ തികഞ്ഞ യോജിപ്പിൽ നീങ്ങുന്നു. ചക്രങ്ങളുടെ കൃത്യമായ അർത്ഥം വ്യാഖ്യാനത്തിൻ്റെയും സംവാദത്തിൻ്റെയും വിഷയമാണ്. അതുകൊണ്ട് ഞാൻ വ്യാഖ്യാനിക്കാനോ കാര്യങ്ങൾ പറയാനോ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ രഹസ്യ സ്വഭാവത്തെയും ദൈവത്തിൻ്റെ ശക്തിയും മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചക്രങ്ങൾ ദൈവത്തിൻ്റെ സർവ്വവ്യാപിയും പ്രപഞ്ചത്തിലെവിടെയും സഞ്ചരിക്കാനോ പ്രവർത്തിക്കാനോ ഉള്ള കഴിവിനെ പ്രതീകപ്പെടുത്തുന്നു. ഭൂമിയിലെ രാജാക്കന്മാരെ പോലെ ദൈവം ഒരു പ്രത്യേക ക്ഷേത്രത്തിലോ സ്ഥലത്തോ ഒതുങ്ങുന്നതല്ല എന്നുള്ളതാണ് സത്യം. ചക്രത്തിനുള്ളിലെ ചക്രം എന്നത് സൃഷ്ടിയുടെ സങ്കീർണവും പരസ്പരബന്ധിതവുമായ സ്വഭാവത്തെയും ദൈവിക പദ്ധതിയെയും പ്രതിനിധീകരിക്കാം. അത് യോജിപ്പും സങ്കീർണതയും മനുഷ്യഗ്രഹണത്തിന് അതേതായ ഒരു ദൈവിക ക്രമവും സൂചിപ്പിക്കുന്നു. വരമ്പുകളിലെ കണ്ണുകൾ ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തെ പ്രതീകപ്പെടുത്തുന്നു. ദൈവമെല്ലാം എല്ലായിടത്തും എല്ലായ്പ്പോഴും കാണുന്നുണ്ട് എന്നുള്ളതാണ് സൂചന നൽകുന്നത്. ഓരോ ചക്രങ്ങളെക്കുറിച്ചുള്ള യെഹെസ്കേലിൻ്റെ ദർശനം ദൈവത്തിൻ്റെ സർവ്വവ്യാപിത്വത്തെയും സർവ്വജ്ഞാനത്തെയും ചിത്രീകരിക്കുന്നു. ഈ ചക്രങ്ങൾ നാല് ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ ചക്രവും യഥാർത്ഥത്തിൽ ഒന്നിൽ രണ്ടായിരുന്നു. ഒന്ന് പ്രത്യക്ഷത്തിൽ മറ്റൊന്നിനുള്ളിൽ വലതുകോണിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് മിന്നൽ പിണർ പോലെ തിരിയാതെ തന്നെ ഏതു ദിശയിലേക്കും തൽക്ഷണം നീങ്ങാൻ ജീവികളെ പ്രാപ്തമാക്കി. ഈ ചക്രങ്ങൾക്ക് ക്രിസ്റ്റോലൈറ്റിന്റെ രൂപമുണ്ടായിരുന്നു പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതൊരു ടോംസ് അല്ലെങ്കിൽ മറ്റ് അമൂല്യമായ കല്ലായിരിക്കാമെന്നും കരുതപ്പെടുന്നു. ചക്രങ്ങളുടെ പുറത്തെ അറ്റം ഉയർന്നതും ഗംഭീരവുമാണെന്നും വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. ജീവജാലങ്ങളുടെ ആത്മാവ് ചക്രങ്ങളിലുണ്ടായിരുന്ന തൽഫലമായി ചക്രങ്ങൾ ചലിക്കുന്ന ഏത് ദിശയിലും ചലിക്കാൻ ജീവികൾക്കായി ദൈവഹിതത്തെക്കുറിച്ചുള്ള നേരിട്ടുള്ള അറിവിലൂടെയും അതിലേക്കുള്ള പ്രവേശനത്തിലൂടെയും ദൈവത്തിൻ്റെ ആത്മാവ് ചക്രങ്ങൾക്ക് ദിശാബോധം നൽകി എന്ന ആശയം മിക്ക ബൈബിൾ പണ്ഡിതന്മാരും മുറുകെ പിടിക്കുന്നു. ചക്രങ്ങളുടെ ചലനാത്മകത ദൈവത്തിൻ്റെ സർവ്വവ്യാപിയെ സൂചിപ്പിക്കുന്നു. കണ്ണുകൾ അവൻ്റെ സർവ്വജ്ഞാനവും ഉന്നതമായ സ്ഥാനവും അവൻ്റെ സർവ്വശക്തിയെയും സൂചിപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ ദൈവിക സ്വഭാവത്തിൻ്റെ സവിശേഷതകൾ പ്രകടമാക്കുന്ന ചലനത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ശക്തമായൊരു ചിത്രമായി ദർശനം യെഹെസ്കേലിന് പ്രത്യക്ഷപ്പെട്ടു. അത് ദൈവത്തിൻ്റെ ഒരു രഥം പോലെയുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നതായി അവതരിപ്പിച്ചു. അവൻ്റെ മഹത്വം പരമോന്നതം, അന്തർലീനവും സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതും വ്യാപിച്ചു കിടക്കുന്നതുമാണ്. അതുപോലെ ഈ ദർശനത്തിൽ യെഹെസ്കേലിനുള്ള ദൈവത്തിൻ്റെ മുഴുവൻ വെളിപ്പാടും, അതായത് കെരൂബുകൾ, രഥം, ആത്മാവ്, ചക്രങ്ങൾ എന്നിവ അവയുടെ ഐക്യത്തിനും ഏകോപനത്തിനും ഊന്നൽ നൽകി. ഈ ദർശനം എത്ര ഭയാനമായിരുന്നാലും ബാബിലോണിയൻ പ്രവാസത്തിനിടയിൽ യെഹെസ്കേലിൻ്റെയും ഇസ്രായേൽ മക്കളുടെയും അടുത്ത് വന്ന ദൈവത്തിൻ്റെ മഹത്വം അത് വ്യക്തമായി പ്രദർശിപ്പിച്ചു. എല്ലാ സൃഷ്ടികളുടെയും നാഥനെന്ന നിലയിലുള്ള അവൻ്റെ വിശുദ്ധിയും ശക്തിയും അതവരെ ഓർമ്മിപ്പിച്ചു. സന്ദേശം വ്യക്തമായിരുന്നു. അവൻ്റെ ജനം പ്രവാസത്തിലായിരുന്നെങ്കിലും അവരുടെ രാഷ്ട്രം നശിക്കപ്പെടാൻ പോകുകയായിരുന്നെങ്കിലും ദൈവം അപ്പോഴും സിംഹാസനത്തിലിരുന്നു കൊണ്ട് എല്ലാ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ പ്രാപ്തനായിരുന്നു എന്നുള്ളത്. ഇന്ന് നമുക്കുള്ള പാഠമെന്തെന്നാൽ, തൻ്റെ അത്ഭുതകരമായ പരിപാലനത്തിലൂടെ ദൈവം തൻ്റെ അദൃശ്യമായ പദ്ധതി നടപ്പിലാക്കാൻ എല്ലാ ജനതകളുടെയും കാര്യങ്ങൾ നോക്കുന്നു, എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നു, സങ്കീർണമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒരിക്കലും തെറ്റില്ല, ഒരിക്കലും വൈകില്ല. റോമർ 8:28.